ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കറിയാണ്. ഇത് മാത്രം മതിയാവും ചോറുണ്ണാൻ വേണ്ടി. അപ്പോൾ 2 മുട്ട, ഒരു 2 സവാള, അല്ലെങ്കിൽ ഒരു സവാള ആയാലും മതി. 2 മുട്ട, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും സാധനം കൊണ്ട് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറി എന്ന് പറയാം ചമ്മന്തി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ സവാള നല്ലോണം കുനുകുനാ അരിഞ്ഞിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വഴറ്റാം. നല്ലോണം വഴറ്റി വരുമ്പോൾ ഞാൻ എടുത്ത് വെച്ച പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി കുറച്ചധികം ഇടണം, മറ്റുള്ള 2 പൊടീനെ അപേക്ഷിച്ച് മല്ലിപ്പൊടി കുറച്ചധികം ഇടണം. ശേഷം നല്ലോണം ഒന്ന് വഴറ്റുക. നന്നായിട്ട് പൊടികൾ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ച മുട്ട അതിനകത്ത് ഇടുകയാണ്. മുട്ടയൊന്ന് സെറ്റാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് കൊണ്ടിരിക്കുക. നമ്മുടെ ചമ്മന്തി റെഡിയായി. പിന്നെ ഉപ്പ് നമ്മൾ ഇതിനോട് ഇടുന്നുണ്ട് കേട്ടോ, അത് മറക്കരുത്. ഉപ്പ് കൂടി ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടിപൊളി ചമ്മന്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു സൂപ്പർ ചമ്മന്തിയാണ്. ഇത് മാത്രം മതി, നല്ല ചൂട് ചോറിന് കൂടെ ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തൊരു അഭിപ്രായം അറിയിക്കണേ.